ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ഒരു ചെമ്മീൻ ചമ്മന്തിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം, പക്ഷെ നല്ല രുചിയുള്ളൊരു സാധനമാണ്. അതിന് ഒരു നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ പൊടി വാങ്ങി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ എന്ന് പറയുന്നത് ഏറ്റവും ചെറുതാണ്, കൂനിപ്പൊടി എന്നും പറയും, ഏറ്റവും കുഞ്ഞാണ്. അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞു വെച്ചേക്കുകയാണ്. ഒരു പതിനഞ്ച് വറ്റൽ മുളകുണ്ട്, അരമുറി തേങ്ങ, അല്പം കറിവേപ്പില, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, ഒരു എട്ട് ചെറിയ ഉള്ളി, മൂന്ന് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറുതായിട്ട് ഇഞ്ചി കൂടിപ്പോയാൽ അതൊരു കുത്തലാണ്, ഇഞ്ചി അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് മുളക് ചൂടാക്കാം. മുളക് ആദ്യം ഒന്ന് ചൂടായതിന് ശേഷം തേങ്ങ ഇടാം. മുളക് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ പുളി കൂടെ ഇപ്പോഴേ തന്നെ നമുക്ക് ചെറു ചെറുതായിട്ട് പിച്ചങ്ങിട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പവും എല്ലാം പിടിക്കും. കറിവേപ്പിലയും ഊരിയിട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം ചുവന്നതിന് ശേഷം നമുക്ക് മിക്സിയിൽ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉണക്ക ചെമ്മീനൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലൊന്നും എണ്ണ ഒഴിക്കുകയേ വേണ്ട, എണ്ണ അല്പവും എണ്ണ വേണ്ട. ഇതുകൂടി ഒന്ന് മൊരിഞ്ഞ് വരണം. പെട്ടെന്ന് നോക്ക്, നല്ലോണം ഉണക്കി വെച്ചേക്കുന്നതാണ്. നമ്മളെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ പൊടിപൊടന്ന് പൊടിഞ്ഞു വരണം, അതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഇത് തേങ്ങയെല്ലാം വറുത്ത് ജാറിലിട്ടിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനും വറുത്ത് ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് തണുക്കാൻ വെച്ച് എല്ലാം കൂടെ ഇട്ടൊന്ന് അടിക്കാം. ഇത് കുറച്ചൊന്ന് അടിച്ചതിന് ശേഷം അതുകൂടെ ഇടാം. ഇനി നിറഞ്ഞു പോകും. ആ ഉപ്പിടണം, കുറച്ച് അടിച്ചതിന് ശേഷം ഉപ്പിടാം. ഉണക്ക മീനിന് കുറച്ച് ഉപ്പുണ്ട്, എന്നാലും തേങ്ങയ്ക്കും കൂടെ വരുമ്പോൾ പുളിയും എല്ലാം കൂടെ ആകുമ്പോൾ ഉപ്പ് ഇല്ല എങ്കിൽ നമുക്ക് നോക്കിയതിന് ശേഷം ഉപ്പ് ഒഴിക്കാം. ഇതിൻ്റെ പകുതി വെച്ച് അതുകൂടെ ഇട്ട് കൊടുക്കാം. ഈ ഉണക്ക ചെമ്മീനിന് ഉപ്പുള്ളതാണ്, എന്നാലും തേങ്ങയും കൂടെ ചേർത്തപ്പോൾ ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് ഒരു അല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നോക്കാം. അടിച്ചെടുക്കാം. ഒന്നുകൂടെ ഇളക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കാം.
നല്ലവണ്ണം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഉപ്പ് നോക്കിയതിന് ശേഷം തട്ടാം. അല്പം ഉപ്പ് കുറവുണ്ട്, അല്പം കൂടെ ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം പൊടിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു തരി വേണം എങ്കിലേ ചമ്മന്തി കൊള്ളാം. അപ്പോൾ ഇത്രയും ചമ്മന്തി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളതാണ്. വലിയ ജോലിയൊന്നുമില്ല, വലിയ മറ്റുള്ള കറി വയ്ക്കുന്നത് പോലെയുള്ള പാടില്ല. നല്ല സിമ്പിളായിട്ടുണ്ടാക്കാം. ഈ ഉണക്ക മീനൊന്ന് കഴുകി ഉണക്കുന്ന പാട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സിമ്പിളാണ്. ചോറുണ്ണാനൊക്കെ നല്ല, വേറെ ഒന്നും വേണ്ട. ആ എന്ത് മണമാണിത്, വറുത്തെടുത്തപ്പം തന്നെ നല്ല മണമാണ്, നല്ല ടേസ്റ്റും ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കാൻ നോക്കണം. ഇത്രയും ചമ്മന്തിയുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ചില്ല് കുപ്പിയിലിട്ട് ഇത് പുറത്ത് ഒരാഴ്ചയൊക്കെ ഇരുന്നാലൊന്നും ഒന്നും ചെയ്യില്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പകുതി നമ്മളെടുത്ത് പുറത്ത് വെച്ചിട്ട് പകുതി ഇതേപോലെ ചില്ല് കുപ്പിയിലിട്ട് അടച്ച് ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ ഒരു മാസമോ രണ്ട് മാസമോ വേണമെങ്കിലും ഇരിക്കും. ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തതുകൊണ്ട് പുറത്തിരുന്നവർ ഒരാഴ്ചയൊന്നും ഇരുന്നാലൊന്നും ഒന്നും ചെയ്യില്ല, കേടാവാതിരിക്കും. അപ്പോൾ ഏതായാലും ഈ കുപ്പിയിലേക്ക് മാറ്റാം. ഇത്രയും ചമ്മന്തി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിന് ആവശ്യത്തിന് വേണമെങ്കിൽ പകുതി വേറൊരു പാത്രത്തിൽ ആക്കി മാറ്റി വെച്ചിട്ട് പകുതി ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പം ഞാനിപ്പം ഇത്രയും തട്ടിയപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അര കിലോയിൽ കൂടുതൽ വരും തേങ്ങയും ചമ്മന്തിയെല്ലാം കൂടെ. ശരി, അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വളരെ എളുപ്പമുള്ളൊരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കണം. ഓക്കെ.